ആദ്യമായി
ആള് വേണ്ട.
ആദ്യമായി നീതിമാനായ ദൈവത്തിന്.
അതൊക്കെ അല്ലേ? ഏ, പേര്?
എൻ്റെ പേര് ഷിയാബ്.
ഓക്കെ, ഇപ്പം വിധി വന്നിരിക്കുകയാണ്, എന്താ നിങ്ങൾ?
ഓക്കെ ഓക്കെ ആദ്യമായി നീതിമാനായ ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കും ഈ നാടിനും നീതി ലഭ്യമാക്കിയ ബഹുമാനപ്പെട്ട കോടതി, നല്ല നിലയിൽ അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പബ്ലിക് പ്രോസിക്യൂട്ടർ, മറ്റ് അഡ്വക്കേറ്റ്സ്, കൂടെ നിന്ന അതുപോലെ തന്നെ സഹോദരത്തിൽ നിന്ന സുഹൃത്തുക്കൾ, നല്ലവരായ നാട്ടുകാർ, എല്ലാവർക്കും ഈ വേളയിൽ നന്ദി അറിയിക്കുന്നു. ഇതുപോലെ ഇതുപോലെ ഒരു അനുഭവം ഈ നാടിന് വരാതിരിക്കട്ടെ എന്ന് അക്ഷി ഏഹ് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഈ നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ അന്നുണ്ടായിരുന്ന ഒരാളാണ്.
ഞാൻ ബാപ്പയുടെ കൂടെ പള്ളിയിൽ പോകുമായിരുന്നു. തൊട്ട് പിന്നാലെയായിരുന്നു ഞാനുണ്ടായിരുന്നത്.
അന്ന് എന്താ സംഭവിച്ചത്? നിങ്ങൾ കണ്ടത് എന്താണ്?
ആ, കോടതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത്. അപ്പോൾ കൂടെ നമ്മൾ ഓരോ മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ.
കുഴപ്പമില്ല, ഓക്കെ. നിങ്ങൾ ഇനിയിപ്പം ആ, ഇത് ഈ കുടുംബം മൊത്തത്തിൽ സന്തോഷമാണോ ഇതിൽ?
സന്തോഷം എന്നല്ല, ഒരു നീതി ലഭിച്ചു എന്നേ പറയാൻ പറ്റും നമുക്ക്. സന്തോഷിക്കലോ ചില നഷ്ട നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി ഒരു മക്കൾക്കും ഒരു പിതാവും പിതാവിനെയും നഷ്ടപ്പെടാതിരിക്കട്ടെ ഇതുപോലെ എന്ന് ആശിക്കുന്നു.